ഈ വിഷ്ണുമായ തുള്ളൽ പല ആളുകളും പല ക്ഷേത്രങ്ങളിലും കുടുംബക്ഷേത്രങ്ങളിലും കുടുംബത്തുമെല്ലാം കണ്ടിട്ടുണ്ടാവും. അതിനപ്പുറം യൂട്യൂബിലൂടെയൊക്കെ കണ്ടിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. വിഷ്ണുമായ തുള്ളുന്ന സമയത്ത് കാട്ടിക്കൂട്ടുന്ന പല കോപ്രായങ്ങളും, അതൊരു കോപ്രായം എന്ന് തന്നെയാണ് നമുക്ക് വിശേഷിപ്പിക്കേണ്ടത്. അത് വിഷ്ണുമായയാണ് ദേഹത്ത് ധരിപ്പിച്ചുകൊണ്ട് ഇയാൾ പറയുന്ന പല കൽപ്പനകളും അതേപടി അനുസരിച്ച് പല കുടുംബത്തും നടപ്പിലാക്കി നശിച്ചു പോയിട്ട് ചാത്തൻ്റെ കൽപ്പന കേട്ട് നശിച്ചു പോയി എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളുടെ ഈ സമ്പ്രദായത്തിൽ വിഷ്ണുമായ തുള്ളലിൻ്റെ ചില കാപട്യങ്ങൾ തുറന്നു കാട്ടുകയാണ് ഈ ഒരു അനുഷ്ഠാന കലയുമായി നടക്കുന്ന, അല്ലെങ്കിൽ ഈ അനുഷ്ഠാന രീതികൾ അനുവർത്തിക്കുന്ന വിഷ്ണു ചാലിശ്ശേരി എന്ന ഒരു യുവ മാന്ത്രികനായിട്ടുള്ള ആൾ. സ്വാഗതം ചെയ്യാം ജ്യോതിഷദീപത്തിലേക്ക് ശ്രീ വിഷ്ണു ചാലിശ്ശേരിയെ. നമസ്തേ. എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. എല്ലാവരുടെയും വിചാരം വിഷ്ണുമായ ദേഹത്ത് കയറിയാൽ ഏതോ ഒരു ഗോത്രഭാഷയാണ് സംസാരിക്കുന്നത്, ആർക്കും തന്നെ മനസ്സിലാകാത്തൊരു ഭാഷയിലാണ് പലപ്പോഴും വിഷ്ണുമായ തുള്ളുന്ന ആൾ വെളിച്ചപ്പാട് വെളിപ്പെടുത്തുന്നത്. പക്ഷേ അതിനേക്കാൾ രസകരമായ കാര്യമെന്ന് പറയുന്നത് തൊട്ടടുത്ത് നിൽക്കുന്ന ആളിത് പരിഭാഷപ്പെടുത്താറുമുണ്ട്. എങ്ങനെയാണ് ഈ തൊട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്ക് പരിഭാഷപ്പെടുത്തുക? ഈ വിഷ്ണുമായ ഇങ്ങനെ മണിക്കൂറുകളോളം ഒരു സമയക്രമം അനുസരിച്ച് ദേഹത്ത് വന്ന് എല്ലാവരുടെയും കാര്യങ്ങൾ പറയൂ എന്നൊക്കെ പല പ്രേക്ഷകരും ജ്യോതിഷ ദീപത്തിലൂടെയൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. വിഷ്ണുവിൻ്റെ അഭിപ്രായത്തിൽ ഈ വിഷ്ണുമായ ആ വെളിപ്പെടുന്നത് അതിൻ്റെ അകത്ത് എത്രത്തോളം സത്യമുണ്ട്, എത്രത്തോളം മിഥ്യയുണ്ട്, ഇതിൻ്റെ പിന്നിൽ വിഷ്ണുമായ തന്നെയാണോ? ഒന്ന് പറയാവോ പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട്?
വിഷ്ണുമായ എന്നുള്ളത് ഇപ്പം എല്ലാവരും കണ്ടെടുക്കുന്നത് പണമുണ്ടാക്കുന്ന ഒരു ദേവൻ എന്ന് വെച്ചിട്ടാണ് എല്ലാവരും കാണുന്നത്. അതിന് ദുരുപയോഗം ചെയ്യുന്ന കൂട്ടരാണ് ഇപ്പോൾ ശർമാജി പറഞ്ഞ ആ ഒരു സമ്പ്രദായത്തിൽ നടക്കുന്നത്.
അതെ അതെ.
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വിഷ്ണുമായ ദേഹത്തിൽ ശരീരത്തിൽ ആവാഹിച്ച് കഴിഞ്ഞാൽ 3 നാഴിക നേരങ്ങളെ ശരീരത്തിലുണ്ടാവുള്ളൂ. അത് 2 വാക്ക് പറഞ്ഞാൽ മതി, നമുക്ക് കാലാകാലത്തേക്ക് ജീവിത വിജയകരമാവും. ആ 2 വാക്ക് കിട്ടിയാൽ മതി. പക്ഷേ ഓരോ സമയത്തും ഓരോ അഭിപ്രായങ്ങളും കാര്യങ്ങളാണ് ഇങ്ങനെ പറയണത്. ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു തറവാട്ടിലേക്ക് നമ്മൾ ഒരു ബാധയെ അയച്ചു കഴിഞ്ഞാൽ ആ ബാധ നല്ലൊരു ശരീരം നോക്കിയിട്ടാണ് നിൽക്കുക. അപ്പോൾ ഈ തുള്ളി പറയുന്ന ആളുടെ ശരീരത്തിൽ അതിവേഗത്തിൽ പ്രാണായാമം നടത്തി കയറും. അപ്പോൾ ആ ബാധ എന്താണോ ഉദ്ദേശിക്കുന്നത് അതാണ് അവിടെ പറയുക.
അതായത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത്.
കൂടുതൽ സമയം ആ ബാധ കൊണ്ടാണ് അവിടെ കാര്യങ്ങൾ പറയുക. യഥാർത്ഥ മൂലസ്ഥാനത്ത് കുടികൊള്ളുന്ന ദേവതകളായാലോ പ്രതിബിംബങ്ങളായാലോ അത് പുറത്ത് കൊണ്ടുവരില്ല. ആ ബാധ വന്നു കഴിഞ്ഞാൽ അവരെന്താണോ പറയുന്നത് ആ രീതി കൂടെ നടക്കും. അപ്പോൾ എല്ലാവരും പറയുക ചാത്തൻ തുള്ളി പറഞ്ഞിട്ടാണ് ഞങ്ങളിതെല്ലതും ചെയ്തിട്ടുണ്ടാവുക. എന്നിട്ട് ആ കുടുംബം നശിച്ച് നാറാണക്കല്ലായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പറയുക ആ ചാത്തൻ സേവിച്ചിട്ടാണേ അവരങ്ങനെ നശിച്ചു പോയത്. അപ്പോൾ യഥാർത്ഥത്തിൽ ചാത്തൻ തന്നെയാണ് അത് പഴി ചാരിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ.
പലപ്പോഴും ഇത് ബിംബത്തിലും ഇങ്ങനെ തന്നെ കയറാമല്ലോ. ചാത്തനാണെന്നും പറഞ്ഞ് കൊടുത്തു വിടുന്ന പല ബിംബത്തിലും, ഇപ്പോൾ വിഷ്ണുമായയാണെന്നും പറഞ്ഞ് പലയിടത്തും കൊണ്ടുവന്ന് വെച്ച് ആരാധിക്കുന്ന സ്ഥലങ്ങളിൽ ശത്രുബാധ കയറിയിട്ട് ഈ ബാധയ്ക്ക് തന്നെ വിളക്ക് വെച്ചാൽ കുടുംബം നശിച്ചു പോകാൻ അറിവില്ലേ?
അതെ അതെ, ചാത്തന്മാരിൽ 390 ചാത്തന്മാരിൽ നല്ലതുമുണ്ട് ചീത്തതുമുണ്ട്. അതിൽ നല്ലതിനെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ അത് കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. യഥാർത്ഥത്തിൽ വിഷ്ണുമായയാണ് നമ്മൾക്ക് വേണ്ടത്. അതിൽ കരിങ്കുട്ടിയും മുന്നിട്ട് നിൽക്കുന്നുണ്ട്. കരിങ്കുട്ടീനെ ആരും വകവയ്ക്കുന്നില്ല. കരിങ്കുട്ടിയുടെ ശക്തി എന്താണെന്ന് അറിഞ്ഞൊരിക്കേ അതിനെക്കുറിച്ചിട്ട് അതിനെ കൊണ്ട് നടക്കാനും എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാൻ പറ്റുള്ളൂ. കരിങ്കുട്ടിയുടെ മൂലമന്ത്രവും കാര്യങ്ങളും ചാത്തനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. കരിങ്കുട്ടിയിൽ നിന്നാണ് ശിവൻ നമുക്ക് കൗളാചാരപ്രകാരം നമുക്ക് ശിവനിലൂടെ നമുക്ക് പ്രസാദിപ്പിക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ കരിങ്കുട്ടിയുടെ ഒരംശം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ചാത്തനും അവിടെ സാന്നിധ്യപ്പെടും ഞാൻ പൊതുവായിട്ട് കണ്ടുവരുന്നത്.
അപ്പോൾ ഈ കരിങ്കുട്ടി അല്ലെങ്കിൽ വിഷ്ണുമായ എന്ന് പറഞ്ഞ് പലരും വച്ച് ആരാധിച്ച് കൽപ്പന കേട്ടിട്ട് പോകുന്ന പല ആൾക്കാരും അബദ്ധത്തിൽ ചാടുന്നത് ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഉള്ളതാണെന്ന് വിചാരിച്ച് ഈ കൽപ്പനയെ അത് ശിരസാ വഹിക്കുന്നത് കൊണ്ടല്ലേ? അതുപോലെ തന്നെ ഈ കരിങ്കുട്ടി അല്ലെങ്കിൽ വിഷ്ണുമായൊക്കെ തുള്ളുമ്പോൾ ഈ പറയുന്ന ഭാഷ അത് അങ്ങനത്തെ ഒരു ഭാഷയുള്ളതാണോ എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അതാണോ യഥാർത്ഥ ഭാഷ?
മലയാളിയുടെ ശരീരത്തിൽ കയറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മലയാളം തന്നെ സംസാരിക്കുള്ളൂ. അത് ഏത് ഭാഷയിലാണോ നിൽക്കുന്നത് ആരാണോ ഉപാസിച്ച് അത് ആ രീതിയിൽ തന്നെ സംസാരിക്കപ്പെടുള്ളൂ. അല്ലാതെ ചാത്തന് ഇന്നന്ന രീതിയിലുള്ള ഭാഷ സമ്പ്രദായങ്ങളും ആയിട്ടും ഒന്നും ഞാൻ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല.
യഥാർത്ഥത്തിൽ എല്ലാവരും ചോദിക്കാനും കേൾക്കാനും ആഗ്രഹിച്ചൊരു ചോദ്യമായിരുന്നു, ഒരു ഉത്തരമായിരുന്നു നമ്മൾ കേട്ടത്. കാരണം പല സ്ഥലങ്ങളിലും പറയുന്ന ഭാഷകൾ ഈ ചെല്ലുന്ന ഭക്തന് മനസ്സിലാകാത്ത ഭാഷയാണ്. അപ്പുറത്തിരിക്കുന്ന ആൾ അയാളുടെ ഔചിത്യപൂർവമായ രീതിയിൽ വളരെ വിദഗ്ധമായി ചെല്ലുന്ന ഭക്തനെ പറഞ്ഞ് പറ്റിപ്പിക്കാറുണ്ട്. അങ്ങനെ ഇത് ചാത്തൻ്റെ ഭാഷയാണ്, അല്ലെങ്കിൽ ചാത്തൻ്റെ ഭാഷയുടെ ഭാഷാന്തരമാണ് ഇയാൾ പറയുന്നതെന്ന് വിശ്വസിച്ച് ഇവർ പറയുന്ന പല കർമ്മങ്ങളും ചെയ്ത് പല ആളും അഭിവൃദ്ധി ചാടിയിട്ടുണ്ട്. അപ്പോൾ വിഷ്ണു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓരോ ഭക്തനും പ്രസാദിപ്പിക്കപ്പെടുമ്പോൾ, ഭഗവാനെ പ്രസാദിപ്പിക്കുമ്പോൾ ആ ഭക്തൻ പറയുന്ന അയാളുടെ ഭാഷ എന്താണോ ആ ഭാഷയായിരിക്കും ഈ വിഷ്ണുമായ ശരീരത്ത് വന്നാലും പറയുക. തമിഴ്നാട്ടുകാരൻ തുള്ളിയാൽ തമിഴിൽ പറയും, ആന്ധ്രാക്കാരൻ തെലുങ്കിലും, കർണാടകക്കാരൻ കന്നഡയിലും, മലയാളി മലയാളത്തിലുമായിരിക്കും പറയുക. പക്ഷേ ലോകത്തിന്നേ വരെ ഇല്ലാത്ത ഒരു ഭാഷ പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്നൊരു രീതി അത് വെറും ഒരു തൊഴിലിൻ്റെ ഭാഗമായി മാത്രമേ കാണാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
Like, share, subscribe.